തത്സമയം മാത്രം കാണുകയും ചരിത്രത്തെ കാണാതിരിക്കുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നതെന്ന് പ്രശസ്ത സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ. ഓർമ്മകളിൽ വെളിച്ചം എന്ന പേരിൽ സംഘടിപ്പിച്ച പ്രമുഖ മാധ്യമപ്രവർത്തകൻ കെ പി കുഞ്ഞിമൂസ അനുസ്മരണവും ആദരായനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തലശ്ശേരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകൻ കെ പി കുഞ്ഞിമൂസ അനുസ്മരണ സമിതിയുടെ നേതൃത്വത്തിൽ ഓർമ്മകളാണ് വെളിച്ചം എന്ന പേരിൽ കെ പി കുഞ്ഞിമൂസ അനുസ്മരണവും പത്രപ്രവർത്തകർക്കുള്ള ആദരസമർപ്പണവും സംഘടിപ്പിച്ചു. തലശ്ശേരി പെപ്പർ പാലസ് ഹാളിലാണ് അനുസ്മരണ സമ്മേളനം നടന്നത്. കവിയും എഴുത്തുകാരനുമായ കൽപ്പറ്റ നാരായണൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ ഇല്ലാതായി എന്ന് പറഞ്ഞാൽ ചരിത്രം ഇല്ലാതായി എന്നാണ് അർത്ഥം. ഇന്നലെ അതിദീർഘമായ ഒരു കാലവും ഒരു ദിവസവുമാണ് ഇന്ന്. ആ ദീർഘകാലം ഒരു ദിവസത്തിൽ പ്രതിബിംബിക്കും ഒരു പത്രത്തിൽ എന്നതാണ് പത്രത്തിന്റെ പ്രാധാന്യം. അഥവാ ചരിത്രബോധത്തോടുകൂടി ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു ഒരു പത്രക്കാരൻ എന്നതിന് ചരിത്രവും നിലനിൽക്കുന്നു അയാളിലൂടെ, അതുമായി ബന്ധപ്പെട്ട് വർത്തമാനകാലവും നിലനിൽക്കുന്നു അയാളിലൂടെ. ഈ ഒരു വലിയ ദൗത്യമാണ് ഒരു പത്രപ്രവർത്തകൻ ചെയ്തിട്ടുള്ളത്. ഇന്ന് ബന്ധവിച്ഛേദം വന്നിരിക്കുന്നു. ചരിത്രമില്ല, ഇന്നലെയില്ല, ഈ സമയം മാത്രമേ ഉള്ളൂ. ഈ സമയത്തെ വാർത്തകൾക്ക് മുൻ വാർത്തകളുമായി ബന്ധമേയില്ല, ഫോളോ അപ്പുകളില്ല. ഏത് വാർത്തയും ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനെക്കുറിച്ച് ഇന്നാളൊരു വാർത്ത എഴുതി, ഒരു കവിത എഴുതിയിട്ടുണ്ട്. അച്ഛനെ കൊന്നത് അമ്മയെ അടിച്ചു എന്ന വാർത്തയെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട്, വരുന്ന വാർത്തകളൊക്കെ അതുവരെയുള്ള വാർത്തകളെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ്. പുതിയ ഒരു വാർത്ത ഉണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്തുകൊണ്ട് അത് ചെയ്ത അപരാധം നിങ്ങളുടെ മനസ്സിലില്ലാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം പുതിയ ഒരു ദുരന്തത്തെ സൃഷ്ടിക്കാൻ ഒരു പ്രയാസവുമില്ല. ഇങ്ങനെ വാർത്തകൾ മറയ്ക്കുക എന്ന ധർമ്മമാണ് ഇന്ന് മൗലികമായി നിർവഹിക്കുന്നത്. വാർത്തകൾ അനാവരണം ചെയ്യുക അല്ല, ആവരണം ചെയ്യുകയാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വാർത്തകൾ ആവരണം ചെയ്തുകൊണ്ടിരിക്കാൻ ഉപയോഗിക്കുന്നു, വാർത്തകൾ തൽക്കാലത്തിൽ രമിക്കാൻ ഉപയോഗിക്കുന്നു, വാർത്തകൾ ചരിത്രബോധത്തെ മായ്ച്ചു കളയാൻ ഉപയോഗിക്കുന്നു. ഇതിന്റെ ഒക്കെ മാധ്യമമായിരുന്നു ഒരിക്കൽ പത്രം. ആ പത്രം ക്ഷയിച്ചുകൊണ്ടിരിക്കാതെ വയ്യ. ഇന്ന് പത്രം.
വായിക്കുന്ന കുഞ്ഞുങ്ങൾ.
തത്സമയം മാത്രം കാണുകയും ചരിത്രത്തെ കാണാതിരിക്കുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നതെന്ന് കൽപ്പറ്റ നാരായണൻ അഭിപ്രായപ്പെട്ടു. വിസിബിലിറ്റി ഇല്ലാതെ ജീവിക്കാനാവാത്തവർക്ക് ദൃശ്യമാധ്യമങ്ങളില്ലാതെ നിലനിൽക്കാനാവില്ലെന്ന അവസ്ഥയാണ്. അച്ചടി മാധ്യമങ്ങൾ പതിയെ പതിയെ ഇല്ലാതാവുന്ന സ്ഥിതിയാണുള്ളത്. ജനാധിപത്യത്തിലേക്കും മതേതരത്വത്തിലേക്കും നവോത്ഥാനത്തിലേക്കും ജനലക്ഷങ്ങളെ നയിച്ചവരായിരുന്നു ആദ്യകാലത്തെ മാധ്യമപ്രവർത്തകർ. ജനങ്ങൾക്കിടയിൽ ജീവിച്ച, മനുഷ്യനന്മയ്ക്കായി തൂലികയേന്തിയ, സൗഹൃദങ്ങളെ ഹൃദയത്തിൽ കൊണ്ടു നടന്ന സർഗപ്രതിഭയായിരുന്നു കെ പി കുഞ്ഞിമൂസയെന്നും കൽപ്പറ്റ നാരായണൻ അഭിപ്രായപ്പെട്ടു. തലശ്ശേരി പെപ്പർ പാലസ് ഹാളിൽ ചേർന്ന ചടങ്ങിൽ വെച്ച് മാധ്യമരംഗത്തെ ദീർഘകാല പ്രവർത്തന പാരമ്പര്യമുള്ള P K Muhammad, O Usman, Ponnyam Krishnan, A Udayan, C O T Azeez, T C Muhammad, V P Rajina എന്നിവരെ ആദരിച്ചു.
സെന്ററിന്റെ chairman C H Ashraf, engineer P Abdul Razak. അദ്ദേഹത്തിന് ഷാൾ അണിയിക്കുന്നു.
പ്രൊഫസർ എ പി സുബൈർ ചടങ്ങിൽ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് പി വി സൈനുദ്ദീൻ സ്വാഗതം പറഞ്ഞു. നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കാളികളായി.